നമസ്കാരം, ജസ് മീഡിയാസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൊച്ചിയിലെ ഏറ്റവും അധികം ആളുകൾ താമസിക്കാൻ ആഗ്രഹിക്കുന്ന സ്ഥലങ്ങളാണ് ക്യൂൻസ് വാക്വേ, മറൈൻ ഡ്രൈവ് പോലെയുള്ള സ്ഥലങ്ങൾ. അവിടെ നമുക്കൊരു പുതിയ ഫ്ലാറ്റ് വാങ്ങണമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒരു 2 കോടിയിലധികം വില നൽകേണ്ടി വരും പുതിയൊരു ഫ്ലാറ്റ് വാങ്ങണമെങ്കിൽ. അപ്പൊ അതേ സ്ഥാനത്ത് നമുക്ക് കുറച്ചും കൂടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടൊരു ഫ്ലാറ്റ് വാങ്ങിക്കണം, ആ ഒരു ഏരിയയിൽ താമസിക്കണം എന്നുണ്ടെങ്കിൽ നമുക്ക് റീസെയിൽ ഫ്ലാറ്റുകൾ തന്നെ നോക്കുകയായിരിക്കും നല്ലത്. അത്തരത്തിലൊരു റീസെയിൽ ഫ്ലാറ്റിന്റെ വീഡിയോ ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇത്തരത്തിൽ കൊച്ചിയിൽ ഒരു ഫ്ലാറ്റ് വാങ്ങാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ബഡ്ജറ്റിൽ ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം സെലക്ട് ചെയ്യാനായിട്ട്. അതിനായി ഞങ്ങളൊരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഫസ്റ്റ് കമൻറ്റായും പിൻ ചെയ്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഫ്ലാറ്റുകളുടെ അപ്ഡേറ്റ്സ് റെഗുലർ ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അഡ്മിൻസ് ഓൺലി ആണ്, അതുകൊണ്ട് നിങ്ങൾക്ക് വേറെ അനാവശ്യ മെസ്സേജസ് ഒന്നും തന്നെ വരുന്നതല്ല. ഇനി നമുക്ക് ഈ ഫ്ലാറ്റിന്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. എറണാകുളം ജില്ലയിലെ മറൈൻ ഡ്രൈവിലെ ഷൺമുഖം റോഡിലായാണ് നിങ്ങൾ ഈ കാണുന്ന ദേശായി ഹോംസിന്റെ DD Samudra എന്ന പ്രൊജക്ട് സ്ഥിതി ചെയ്യുന്നത്. മൊത്തം 11 ഫ്ലോറുകളിലായി 66 ഫ്ലാറ്റുകളാണ് ഈ പ്രൊജക്റ്റിലുള്ളത്. നിലവിൽ 7ാമത്തെ ഫ്ലോറിലുള്ള ഫ്ലാറ്റാണ് വിൽപ്പനയ്ക്കായുള്ളത്. റീസെയിൽ ഫ്ലാറ്റ് ആയതുകൊണ്ട് തന്നെ 1840 സ്ക്വയർ ഫീറ്റ് വലിപ്പം വരുന്നതാണ് ഈ ഫ്ലാറ്റ്. 3 ബെഡ്റൂം സൗകര്യങ്ങളാണ് ഈ ഫ്ലാറ്റിന് നൽകിയിരിക്കുന്നത്. മെയിൻ ഡോർ തുറന്ന് ആദ്യം പ്രവേശിക്കുന്നത് വളരെ വിശാലമായ ഒരു ലിവിംഗ് ഏരിയയിലേക്കാണ്. ഈ ലിവിംഗ് ഏരിയ തന്നെ നമുക്ക് രണ്ടായിട്ട് തിരിക്കാം. ഒന്ന് ഫാമിലി ലിവിംഗ് ആയും ഗസ്റ്റ് ലിവിംഗ് ആയും ഉപയോഗിക്കാം. മൊത്തം 4 ബാൽക്കണികളാണ് ഈ ഫ്ലാറ്റിന് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ ലിവിംഗ് ഏരിയയിൽ നിന്നുള്ള മെയിൻ ബാൽക്കണിയാണ്. ഇവിടെ നിന്ന് നോക്കുകയാണെങ്കിൽ കൊച്ചി കായലിന്റെ അതിമനോഹരമായ കാഴ്ചയും അതോടൊപ്പം തന്നെ മറൈൻ ഡ്രൈവിന്റെ വാക്ക് വേയും കാണാവുന്നതാണ്. ലിവിംഗ് ഏരിയയോട് ചേർന്നുള്ള സാമാന്യം വലിപ്പമുള്ള ഒരു ഡൈനിങ് ഏരിയയാണിത്. 3 അറ്റാച്ച്ഡ് ബെഡ്റൂമുകളാണ് ഈ ഫ്ലാറ്റിനുള്ളത്. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ മാസ്റ്റർ ബെഡ്റൂം. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഇവിടെ ഒരു ബാൽക്കണി നൽകിയിട്ടുണ്ട്. മനോഹരമായ ഒരു വ്യൂ തന്നെ ഈ ഒരു ബാൽക്കണിയിൽ നിന്നും നമുക്ക് ലഭിക്കും. ഡൈനിങ് ഏരിയയോട് ചേർന്ന് കിച്ചൺ നൽകിയിരിക്കുന്നു. ആവശ്യമെങ്കിൽ ഈ കിച്ചന്റെ വലിപ്പം നമുക്ക് കൂട്ടിയെടുക്കാവുന്നതാണ്. ബോർഡ് വർക്ക്സ് എല്ലാം ചെയ്തിട്ടുള്ളതാണ് ഈ കിച്ചൺ. ഇതോടൊപ്പം തന്നെ വർക്ക് ഏരിയയും സർവന്റ് ടോയ്ലറ്റും നൽകിയിരിക്കുന്നു. ഇതാണ് ഈ ഫ്ലാറ്റിന്റെ രണ്ടാമത്തെ ബെഡ്റൂം. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ഈ ബെഡ്റൂമിനും ബാൽക്കണി നൽകിയിട്ടുണ്ട്. സാമാന്യം വലിപ്പമുള്ളത് തന്നെയാണ് ഈ ഫ്ലാറ്റിന്റെ മൂന്നാമത്തെ ബെഡ്റൂമും.
ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. ബാൽക്കണിയും നൽകിയിട്ടുണ്ട്. കൊച്ചിയിലെവിടെയും നല്ലൊരു ഫ്ലാറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഇപ്പോൾ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വിളിച്ച് നിങ്ങളുടെ ഫ്രീ കൺസൾട്ടേഷൻ ബുക്ക് ചെയ്യുക. കൊച്ചി മറൈൻ ഡ്രൈവിലായി സ്ഥിതി ചെയ്യുന്ന ഈ 1840 സ്ക്വയർ ഫീറ്റ് 3 ബെഡ്റൂം സൗകര്യത്തോടു കൂടിയ ഈ ഫ്ലാറ്റിന് ചോദിക്കുന്ന വില 1 കോടി 25 ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. ഈ ഫ്ലാറ്റിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും മറ്റു ഫ്ലാറ്റുകളുടെ കൂടുതൽ അപ്ഡേറ്റ്സിനായും സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് ഇപ്പോൾ തന്നെ വിളിക്കുകയോ വാട്സപ്പ് ചെയ്യുകയോ ചെയ്യുക.